ഗൈസ്, നമ്മുടെ നമ്മുടെ ആഫ്രിക്കയിൽ മഴ പെയ്യാൻ പോവുകയാണ്. കുറെ നാളുകൾക്ക് ശേഷമുള്ളൊരു മഴ, ഭയങ്കരമായ കാറ്റ്. മമ്മി റിട്ടേൺസിലെ വല്ല ചിലന്തി വരുന്ന പൊടിക്കാറ്റ് പൊടിക്കാറ്റ്. ഓ അപാരം അപാരം. മരുഭൂമികളിൽ കാണുന്ന അപാരമായ പൊടിക്കാറ്റാണ് ഗൈസ്. നോക്കൂ, ഒരു രക്ഷയില്ല. എന്താ ഇത്? ഊ, ചുഴലിക്കാറ്റായല്ലേ കൂടെ. നിങ്ങളെ എവിടുന്ന് പറഞ്ഞു തരുന്നത്? കണ്ണു പോലും കാണാൻ വയ്യ. മഴ അപാരമാണ് ഗൈസ്. ഇന്നത്തെ മഴ മിക്കവാറും തകർക്കും. അമ്മാതിരി രീതിയിലാണ് ഗൈസ്. ആറ് കാറ്റ്. കുറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നല്ലൊരു മഴ എത്തുന്നത്. കുറെ നാൾ നമുക്ക് പിന്നെ ഈ ആഫ്രിക്കൻ മഴയോട് പേടിയൊന്നുമില്ല. കാരണം കേരളത്തിലെ രണ്ട് മൂന്ന് പ്രളയത്തെ നേരിട്ട് കണ്ട ഒരു ശരാശരി മലയാളി എടുത്ത് ആഫ്രിക്കയുടെ ഈ കാറ്റും മഴയൊക്കെ നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ടല്ലേ. നമ്മളൊക്കെ അതിജീവിച്ചവരാ, അതിജീവിച്ച് വന്നവരാ നമ്മളൊക്കെ. മഴ അപാരമായിരിക്കണം ഗൈസ്. ഫ്രണ്ട്സ്, മഴ അപാരമാണ് ഗൈസ്. നമ്മള് കണ്ട കാറ്റിനേക്കാളും പവറോട് കൂടിയ മഴയാണ് ഇപ്പൊ നമ്മുടെ ആഫ്രിക്കയിൽ പെയ്തിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ്, ഒത്തിരി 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 നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു മഴ നമുക്കിവിടെ ലഭിക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ അപ്പുറം കണ്ട കാറ്റിനേക്കാൾ വേഗത്തിലുള്ള മഴയാണ്. അപാര മഴയാണ്, അപാരം മഴയാണ് ഗൈസ്. നമ്മുടെ ഡൽഹിയിലെ മൂടൽമഞ്ഞ് മാതിരിയുള്ള മഴയാണ് ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ വളരെ ശക്തമായ മഴയാണ് ഗൈസ് ഇപ്പൊ ആഫ്രിക്കയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമാണ്. നമ്മൾ ഇത്രയും ഇത്രയും പവറോട് കൂടിയ മഴയാണ് ആ കാറ്റിനൊപ്പം വരുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് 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 തീവ്രമായ മഴയാണ് ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിനേക്കാളും പവറോട് കൂടിയ മഴ ആഫ്രിക്കയിൽ ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തന്നതാണോ എന്നൊരു സംശയം. സോ എന്തായാലും ഇതില് വലിയ മഴ കണ്ടിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതൊന്നും നമുക്കൊരു മഴയേ അല്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഗൈസ് എന്റെ ഭാഗ്യം. രക്ഷയില്ലാത്ത മഴയാണ് ഗൈസ്. അപ്പൊ ആഫ്രിക്കൻ മഴ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആഫ്രിക്കൻ മഴയും കാറ്റും ഇഷ്ടപ്പെട്ടവർ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ വീണ്ടും വീണ്ടും ആഫ്രിക്കയുടെ വീഡിയോകൾ കാണുവാനായി വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് നമ്മുടെ മഴ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks. നമ്മുടെ ആഫ്രിക്കൻ മഴ അപാര ശക്തമായിട്ട് പെയ്തോണ്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല മഴ മോനെ. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.